ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഹമാസിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടില് ഒരുപാട് ഐക്യദാർഢ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. സാധാരണ എല്ലാ ലോകരാജ്യങ്ങളും ഹമാസിനെ അകറ്റി നിർത്താൻ ശ്രമിക്കുമ്പോൾ കേരളത്തിൽ ഒരു വിഭാഗം ആളുകൾക്ക് ഒരിക്കൽ താലിബാൻ വിസ്മയമായതുപോലെ ഹമാസ് വിസ്മയമായിരുന്നു. ഇപ്പോഴിതാ ഹമാസ് വിഷയത്തിൽ മുമ്പുണ്ടായിരുന്ന നിലപാടിൽ യാതൊരു മാറ്റവും തനിക്കില്ല എന്നാണ് ആവർത്തിച്ചിരിക്കുന്നത് ശശി തരൂർ. ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായിരുന്ന കാലം മുതൽ ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നതെന്നും ശശി തരൂർ പറഞ്ഞു. പ്രസ് ക്ലബിൽ നടന്ന വികസന രേഖ ലോഞ്ചിങ് ചടങ്ങിനിടയിൽ മുമ്പ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ പതറാതെ എന്താണ് ഹമാസ് എന്നും ആരാണ് ഹമാസിന്റെ ശത്രുക്കളെന്നും കൃത്യമായി ഹമാസിനെ സംബന്ധിച്ച തന്റെ നിലപാട് വളരെ വ്യക്തമാക്കി.